എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച സൊളവാസ്കോർ അങ്ങനെ ഗെയിപ്പാണ്. നേരെ വന്ന് പ്ലസ് വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടണത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കൂടെയാണെങ്കിൽ എനിമീസൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതോ ഒരു ഗ്രൂപ്പ് സൈഡിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. നേരെ നോക്കി, പക്ഷേ സ്കോപ്പ് ചെയ്ത് നോക്കിയെങ്കിലും കാണാൻ വേണ്ടി പറ്റുന്നില്ലായിരുന്നു. ഇവിടെ നോക്കുന്ന സമയം ലോങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടിച്ച് 94 16 എന്താ നോക്കിട്ടും അവൻ ഗ്ലൂ ആളൊന്നുമില്ലേ. ഇറങ്ങുമ്പോൾ എന്തായാലും ഒരു ഗ്ലൂ ആൾ കിട്ടേണ്ടതാണ്. എന്തായാലും ആയിരിക്കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സിംഗിൾ പീസ് ആയിരുന്നു. എന്തായാലും നമ്മളെ ഗറീനെ പറ്റിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു 7th ആനിവേഴ്സറിൻ്റെ ഒരു റൗണ്ട് വരത്തില്ലേ, ആ ഒരു ലെവൽ 4 വെസ്റ്റും ലൂട്ടും എല്ലാം കിട്ടുന്നേ, ആ സാധനം പറ്റിച്ചാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് കണ്ടിട്ട് ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഫസ്റ്റിൽ തൂത്തേരി നോക്കുന്ന സമയത്താണ് ഒരു ഈമണം സൈലൂട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. M40 പെവറടാ അവനെ അടിച്ചു പിടിച്ച ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ലെവൽ 4 വെസ്റ്റൊക്കെ അടിച്ചു വരുന്നേരം പോയിക്കൊണ്ടിരിക്കണം. ഒരുത്തിനും കിട്ടത്തില്ല, എല്ലാം പറന്ന് വരണത്ര എല്ലാ ആകാശത്തുണ്ടാകും, വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. എല്ലാ ലൂട്ടും ലെവൽ 4 വെസ്റ്റും ആ ഒരു ലെവൽ 4 ഹെൽമെറ്റൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എന്നാലും മുകളാണെങ്കിൽ ഒരു കുരിപ്പുണ്ട്. ഇതൊക്കെ അതിനെ മുകളിൽ നിന്ന് പറന്നു വന്നായിരുന്നു. എന്നാലും അടിച്ചു പിടിച്ച് അവനങ്ങനെ നോക്കിടായിരുന്നു. പിന്നെ M14 ചെക്കനെ കളിയും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 3 കില്ലും കൂടെ തൂത്തരി വേണ്ടി 28 പേരും കൂടെ അലയുമുണ്ട്. എന്നാലും സൈലൂട്ടെ പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിലൊരു എനിമിയുണ്ട്. കാരണം സ്കാൻ്റെ അകത്തായിട്ട് ഒരു എനിമിനെ കാണിച്ചെന്നല്ല തോന്നില്ല. നോക്കുന്ന സമയത്ത് ഒരുത്താൻ ജീപ്പിൽ പോകുന്നു, ഒരുത്താണെങ്കിൽ ലോങ്ങിൽ വരുന്നു. എന്താ രണ്ട് പേരുണ്ട്. നേരെ വന്നു ഞെക്ക് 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 മറ്റേ കുരുപ്പ് വരുന്ന മുമ്പേ അടിച്ചു വീണം. എന്തായാലും ഭാഗ്യത്തിന് അവൻ ഒളിഞ്ഞ് നോക്കുന്നേ ഉള്ളൂ. അവന് രക്ഷപ്പെട്ടു. നല്ല ഹെഡ് ഷൂട്ട്, പക്ഷെ ഒന്നും പറ്റുന്നില്ല അവനൊന്നും. എന്തുവാടാ ഒരു മര്യാദടാ, ഇത്രയും അടിച്ചു പിടിച്ചിട്ട് അവനൊന്നും പറ്റാതെ നോക്കി അടിക്കേണ്ടി വരുന്നേ. നേരെ അവനെയും കൂടിയും കില്ലെടുക്കണം പറഞ്ഞാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല റിവ്യൂ അടിക്കണം, റിവ്യൂ അടിക്കണേ നോക്കുന്ന സമയത്ത് ആ മെഡിക്കറ്റൊന്നും വേണ്ട. പിന്നല്ല മാസോ മാസം പെട്ടെന്ന് പോകുമ്പോൾ ഒരു കുരിപ്പാണ് പറന്നു വന്നു. അവനെ നോക്കുമ്പോൾ റേഞ്ചും ഇല്ല. നേരെ അവനെയും കൂടി ഞെക്കി നല്ല ഹെഡ് ഷൂട്ടൊക്കെ കൊടുത്ത് അവനെയും കൂടി നോക്കിയിട്ട് എന്ന് റിവൈവ് അടിച്ച് വിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൽ 3 കില്ലേയും ഇവിടുന്ന് മാത്രമായിട്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത് പോവാം. ഏതോ ഒരു കുരിപ്പാണെങ്കിൽ MP40 കഴിഞ്ഞാൽ അത് ഇവിടെ ഇവൻ്റെ അടുത്ത ലൂട്ടിൽ അറിയത്തില്ല. ഒരു കുരിപ്പും കൂടി ഉണ്ടോ ഡൗട്ടുണ്ട്. കാരണം സൈഡിൽ എവിടെയോ കാണിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഞാൻ നോക്കിയിട്ട് വന്നേനായിരുന്നു. ഓക്കെ, എന്നാലും ഇവനാണ് MP40 വെച്ച് അതും കൂടി ഇങ്ങനെ തൂത്തുവാരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് എങ്ങോട്ടും പോകാറുന്ന 6 കില്ലും കൂടി തൂത്തിട്ട് 21 പേരും കൊണ്ട് വരുന്നതായിരിക്കും. എല്ലാം പറന്ന് വരും, എല്ലാത്തിനും സമയമുണ്ട്. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേരി നേരെ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. അവനെ കുറേ നേരം നോക്കിയായിരുന്നു, പക്ഷെ കിട്ടുന്നില്ല. കുറച്ച് നേരം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സൈഡ് തിരിഞ്ഞ് മറിഞ്ഞു അടിക്കണം നോക്കി, പക്ഷെ അവൻ എന്തോ ബഗ് അടിച്ച് നിൽക്കുന്നല്ലോ നിൽക്കണം. അവൻ അടിക്കുന്നത് എനിക്ക് കൊള്ളുന്നുണ്ട്, ഞാൻ അടിക്കുന്നത് അവൻ കൊള്ളുന്നില്ല. അതിന് മൂട്ട് പോയി നിൽക്കുകയാണ്. നല്ല രസമല്ലേ, നമുക്കെല്ലാം കിട്ടുന്നതായിരിക്കും, അവനൊന്നും കൊള്ളത്തൂല്ല. സ്കോപ്പ് ചെയ്ത് പിടിച്ചിട്ട് തല കിട്ടത്തുള്ളൂ. കാരണം ആ ഒരു സൈഡ് ഉണ്ടോ, ആ മൂലക്ക് പോയി ഇരുന്നതിനെ കിട്ടത്തില്ല. കുറച്ച് നേരം നോക്കി എന്നാലും ഇതേപോലെ ഓടിയാൽ മാത്രമേ കാര്യമുള്ളൂ. എന്തായാലും അപ്പൊക്കെ അവൻ ഗ്ലൂ ആട്ടായിരുന്നു. യോക്ക് എന്തായാലും അവൻ അടിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്തായാലും കിട്ടത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. സ്കോപ്പൊക്കെ ചെയ്ത് പിടിക്കുമ്പോഴേക്കും ചിലപ്പോൾ അവൻ എന്നെ അടിച്ച് കൊല്ലുന്നതായിരിക്കും. കാരണം നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. എന്നാലും മാക്സിമം ഇവിടുന്ന് വലിക്കാൻ വേണ്ടി പറ്റുമാരാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ നോ രക്ഷ, അവൻ അവസരം കിട്ടുമ്പോൾ മാത്രം പൊട്ടിക്കും. നല്ല നൈസായിട്ട് കളിക്കുന്നുണ്ട്, പറ്റിയ സ്ഥലവും. എന്നാലും സോണില്ലാത്തതുകൊണ്ട് ആ കുരിപ്പ് ഇറങ്ങി വരുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കി, പക്ഷെ വീഴുന്നില്ല, അവൻ വിട്ടു. അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ തൂത്ത് ഇന്നലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ രണ്ട് പേരുണ്ട്. ഒരു കുരിപ്പാണ് നല്ല നൈസായിട്ട് ഓടിക്കൊണ്ടിരിക്കണം, ഒരടിയും കൂടി കൊള്ളടാ, അവൻ നോക്കടാ അവസ്ഥ തന്നെ. ബാക്കിലും കൂടി ഒരു എനിമിയുണ്ട്, പക്ഷേ ഇവനെ തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആ കുരിപ്പാണ് ഓടിപ്പിക്കൊണ്ടിരിക്കണം. അവനെ അടിച്ചു, പക്ഷെ അവനും പോരാ, തീരെ പോരാ. M40ക്ക് എന്തോ പ്രശ്നമുണ്ട്. അടിക്ക് M40 എല്ലാം ലെവൽ 4 ബെസ്റ്റാണ്, അതാണ്, വേറൊന്നല്ല. എല്ലാവരും എന്നാ ഒരു സർക്കിളിൻ്റെ അകത്ത് പോയിട്ട് ആ ഒരു 7 വെസ്റ്റും ഹെൽമെറ്റും പിന്നെ ഗ്രോസിയും അതും ഇതും എല്ലാം വാങ്ങിയിട്ട് വരികയാണ്. പിന്നെ നമുക്കിന്നെ അതിൻ്റെ ഒരു സമയം കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ അകത്തൊക്കെ പോയി തപ്പണ്ടേ, തപ്പി വരുമ്പോഴേക്കും സമയം കഴിയും. അതുകൊണ്ട് വിട്ടായിരുന്നു നമുക്ക് ഗില്ല് വേണം മുഖ്യ എന്ന രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലൊക്കെ ഗ്ലൂകളൊക്കെ ഉണ്ട്. അവൻ ഇവിടെയൊക്കെ ഇനിയാണല്ലോ. എൻ്റെ ലെവൽ 4 ബെസ്റ്റ് പോയി, കഷ്ടപ്പെട്ട് വാങ്ങിയ ലെവൽ 4 ബെസ്റ്റ് പോയി. എന്തായാലും ഇതിൻ്റെ അകത്ത് 500 ടോക്കണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല വിലക്കുറവുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഒരു ഗ്ലൂ ആയിട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ നിന്നില്ല. ലെവൽ 4 വെസ്റ്റും തരത്തിലടാ, 500 ടോക്കണെങ്കിൽ തരത്തിലാട്ട് എന്നെ പറഞ്ഞു വിട്ടു. എന്നാലും സൈഡ് പോയിട്ട് നമുക്ക് ആ ഒരു ടോക്കൺ കളക്ട് ചെയ്തിട്ട് വീണ്ടും വന്നിട്ട് വാങ്ങാം. എല്ലാതും പറഞ്ഞ നിവൃത്തിയിലാണ്. എല്ലാവരും ലെവൽ 4 ബെസ്റ്റാണ്, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇത് കുരിപ്പണം അടിച്ചുകൊണ്ടിരിക്കണം, പേട്ടത്തല നോക്കി അടിച്ചാലേ കിട്ടത്തുള്ളൂ. എൻ്റെ തല നോക്കി അടിച്ചിട്ട് അവനെയും ഇവനെന്നെ കൊല്ലാൻ നോക്കുമായിരുന്നു. അവിടെ ഞാൻ ഇല്ലടാ, നേരെ അവനെയും കൂടി തട്ടിയേ. നോക്കുമ്പോൾ ലെവൽ 4 ബെസ്റ്റ് വാങ്ങാൻ വേണ്ടി ഒരു Truck പോന്നേ. ഞാൻ മൈൻഡാക്കിയില്ല, വരും നിർത്താൻ വേണ്ടി നോക്കിയായിരുന്നു. പക്ഷേ എന്തോ ബഗ് അടിച്ചിട്ട് സെലക്ട് ആയില്ലത്. ഓക്കെ, എന്നാലും വീണ്ടും ടോപ്പിലോട്ട് വലിഞ്ഞേറാൻ ടോപ്പിലേക്ക് കീറുമൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് അവൻ ഇറങ്ങിയായിരുന്നു. എൻ്റെ മോനൊരു കറക്കം കറഞ്ഞു, ഡ്രൈവ് കൊടുത്തു, നീ തീർത്തടാട്ടെ. ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അവിടെ ഇറങ്ങേണ്ട തീർന്നാണ് M8 അങ്ങനത്തെ എന്തോ വെച്ചാൽ അടിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് അവനെ Truck എനിക്ക് കിട്ടി. എന്തുവാടാ, അവൻ വന്നു, എനിക്ക് തന്നു, ഞാൻ മെഡിക്കറ്റ് അടിച്ചു, അവിടെ തന്നെ വെച്ചു, ഇനി അവനെ തട്ടാം. പെട്ടെന്നൊരു സർപ്രൈസ് അറ്റാക്കാണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് ഇനി എന്താടാ ചെയ്യുന്നത്, എനിക്ക് Truck മാത്രം വെച്ച് കളിക്കാൻ പറ്റത്തുള്ളൂ. അവനും അടിച്ച് നോക്കിയിട്ട് അവനെയും കൂടെ എടുക്കണം, അവൻ അടിച്ചൊന്നും കൊണ്ടില്ല. എന്താ അറിയത്തില്ല. എന്തായാലും എട്ടെങ്കിലും കൂടി തൂത്തേരി കണ്ണൊക്കെ പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ നിന്ന് ഇവിടുന്നൊക്കെ എനിമയുണ്ട്. ഒരു ട്രക്കും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് എൻ്റെ Truck എടുത്തിട്ട് വേറൊരുത്തൻ പോകുന്നു. എന്നാലും അവൻ അടിച്ചു ഒന്നും കൊള്ളുന്നില്ല. എന്തുവാടാ ക്യാരക്ടർ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ക്യാരക്ടറൊന്നും വെച്ചില്ല, പക്ഷേ നോക്കി അടിച്ചായിരുന്നു, പക്ഷെ ഒന്നും കൊണ്ടില്ല. ഓക്കെ, എന്തോ ഒരു സ്റ്റെക്ക് വരുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. കൈ ഒരു സോഫ്റ്റ് അല്ലാത്തതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു. അവിടെ ഇവിടെ പിടിച്ചു വന്നു. ഓക്കെ, എന്നാലും 8 കിലോ കൂടി തൂത്തേരി വീണ്ടും 12 കിലോ കൊണ്ട് അലവുണ്ട്. പെട്ടെന്ന് ആ കുരുപ്പാണ് ഇങ്ങനെ ടോപ്പിലൊരു കുരുപ്പുണ്ട്. എന്നാലും എങ്ങനെയും രക്ഷ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ അറിയത്തില്ല, റണ്ണിങ് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു മാച്ച് കളിക്കുന്ന സമയത്ത് എന്തായാലും നോക്കാം. പെട്ടെന്ന് നമുക്ക് സോണ്ടാ തൊട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കണ്ട ഗണ്ണ് എന്തുവാടാ, ഫസ്റ്റ് അട്ടി തന്നെ മിസ്സിങ് ആണ്. 9 കില്ല്. പിന്നെ M40 ഉള്ളതുകൊണ്ട് അരി പെവറിലങ്ങ് അവനൊക്കെ ലെവൽ 4 1 ബെസ്റ്റൊക്കെ ആണ്. രക്ഷപ്പെട്ട് പോകുന്നതാണ് നമ്മൾ. ഇല്ലെങ്കിൽ നേരത്തെ അത്താണ്ടാണ് ഈ പിടുത്തത്തിൽ. എന്തായാലും 9 കിലോമീറ്റർ തൂത്തരി ഞാൻ മാക്സിമം അതിൻ്റെ ടോപ്പ് കയറാണ് നോക്കിട്ടെ. പക്ഷേ അവിടെ സോണില്ല എന്ന് മാത്രമല്ല, ഫുൾ എനിമീസ് അതിൻ്റെ അകത്തുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണിയിട്ട് എനിക്ക് നല്ല പണിയിട്ട്, കാരണം ഫുൾ ഓപ്പണാണ്. ഇവിടുന്നാണെങ്കിലും അടി കിട്ടും. ആ ഒരു വീട് നോക്കിയായിരുന്നു, പക്ഷേ ആ ഒരു വീടിനകത്ത് രണ്ടുപേരുണ്ട്. നോ രക്ഷ. ഇതിൻ്റെ ടോപ്പിലൊരു കുരിപ്പുണ്ട്. മുമ്പ് മറ്റേ കുരിപ്പാണ് ഓടി വന്ന് ഓടി നല്ല അടിച്ചോ, വെസ്റ്റില്ല മോനെ, എന്തായാലും കിട്ടുവാനേ, രണ്ടടിക്ക് വീഴുന്നിരിക്കും. അവനെയും കൂടി അടിച്ച് നോക്കട്ടെ. ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും സെറ്റാണ്. ഗ്ലൂവാളും കൂടി ഇട്ട്, കാരണം ഇവിടേക്ക് ഇനി വേണ്ടി ഇവിടുന്നൊക്കെ അടിക്കുന്നുണ്ട്. ഒരു ലൂട്ടും കൂടെ അടിച്ചിട്ട് എല്ലാവരും ഗ്രോസ് ആയിരിക്കും. അതാണ് ഇപ്പം നമ്മളാ ഒരു ക്യാരക്ടർ ആരും സർക്കിളിനകത്ത് പോയില്ലെങ്കിലും ഒരു കില്ലടിച്ചാൽ അവരിന്നൊക്കെ ഗ്രോസ് കിട്ടും തോന്നുന്നു. അത് വെച്ചിട്ടൊക്കെയാണ് തോന്നുന്നു അടിക്കുന്നത്. എങ്ങനെ അറിയത്തില്ല, എല്ലാവരും ഗ്രോസ് ഉണ്ട്. എല്ലാവരും ഡെത്തായിട്ട് വന്നിട്ട് വീണ് എങ്ങനെ ക്രോസ് കിട്ടുന്നത് അറിയത്തില്ല. അത് സർക്കിളിൻ്റെ അകത്ത് വരെ എടുക്കുന്ന നോക്കണ്ടില്ല. എൻ്റെ മോനെ 3 പേര് ഒരുത്തരും M10 അടിച്ചൊന്നും കൊള്ളാത്തോണ്ട് രക്ഷപ്പെട്ടു. പിന്നെ നോക്കുമ്പോൾ ഒരുത്തരും കാണുന്നില്ലേ. വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരും, പോകുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് എടാ അടിക്കല്ലടാ കുരിപ്പ് മറ്റേ ക്യാരക്ടറൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവൻ അടിക്കുന്നു കൊള്ളുന്നില്ല എന്നോ അറിയത്തില്ല. ഞാനും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് എങ്ങനെയൊക്കെയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും ഹരികില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 6 എണ്ണ ഉണ്ടായിരുന്നു. എൻ്റെ മോനെ വേറൊരുത്തിനും കൂടെ ബുള്ളറ്റിലടാ അനു ഓടിക്കുക, ഞാനൊന്നും ചെയ്തിനി പോയിക്കോ. ഞാൻ അവനെ പേടിച്ചിരിക്കുമ്പോൾ അവൻ എന്നെ പേടിച്ചു വിടുന്നു. നല്ല കാര്യം, M10 കിട്ടി. എന്തായാലും M10 കൊള്ളാം, പക്ഷേ അടി കൊണ്ടാ മാത്രമേ കാര്യമുള്ളൂ. ചില സമയത്ത് M10 വൻ ദാരിദ്ര്യമാണ്. എന്തായാലും ഭാഗ്യമുണ്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും മാക്സ് 7 ഉണ്ട്, പക്ഷെ വേണ്ടെന്ന് വെച്ച്. കാരണം മാക്സ് 7 കൊള്ളാം, പക്ഷെ പണി കിട്ടും. M10 ചതിക്കത്തില്ല വെച്ച് നേരെ നോക്കുന്ന സമയത്ത് വെച്ച് നോക്കി എൻ്റെ മോനെ പെവർ സാധനം നല്ല കില്ലടിച്ചൊരു മുതലായിരുന്നു. അവനെ തന്നെ ടീം. ഞാൻ ഇവൻ്റെ ടൈം കൂടി ഡെത്താവോന്ന് നോക്കി നിൽക്കായിരുന്നു. എന്നാലും അവനെ തന്നെ കിട്ടി. കുറച്ച് നേരെ പേര് എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്നാലും 12 കില്ലും കൂടി തട്ടിയിട്ട് അവസാനം 2 പേരും കൂടെ ബാക്കിയുള്ള ഈ കുരിപ്പാണ് വന്നുകൊണ്ടിരിക്കും. ഇവനാണ് കുറേ നേരം എന്നെ ടോപ്പിൽ നിന്നും സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ടിരുന്നത്. ഈ കുരിപ്പും കൂടിയും ഇവനാണ് ഏറ്റവും ടോപ്പൊക്കെ ഇരുന്നത്. ഇവന് നല്ല കില്ല് കിട്ടിയിട്ടുണ്ടാവും. നല്ല രീതിയിൽ അവിടെ നിന്ന് അടിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. എന്തായാലും ഒരു ബ്രേക്കർ തൂക്കേറിയ സമയമായോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ 9 ഗ്രനേഡ് എന്തുവാടാ, കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ തട്ടാൻ വേണ്ടി പറ്റിയാണ്. പക്ഷേ ഇത് സമയം കിട്ടിയില്ല എറിയാൻ വേണ്ടി. ഇനി പിടിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്ക് പണി കിട്ടും. അതാണ് വേറൊരു പ്രശ്നം. ഒരു ഗ്രനേഡും കൂടി തൂത്തുവാരി എറിഞ്ഞ് ആ കുരിപ്പണ കേരൊക്കെ വിട്ടു. പക്ഷേ അവൻ സോണിൻ്റെ പുറത്തോട്ട് പോകാൻ നോക്കുന്ന സമയത്ത് ഞാൻ പോകാതിരുന്നാൽ മതിയായിരുന്നു. എടാ തന്നെ നേരത്തെ ആ ഒരു എനിമ അടിക്കുന്ന സമയത്ത് ഇതേ അവസ്ഥയായിരുന്നു, ഒന്നും കൊള്ളുന്നില്ല. ഓട്ടയമൊക്കെ എവിടേക്കേ വന്നു. അവ സോണിൻ്റെ പുറത്ത് പോയി വന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ഡെത്താണ്ടായിരുന്നു. ഓക്കെ, എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്കോടുന്ന ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.